ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
അവനാണ് നീ.
ഞാനാ? ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ. എന്താണ് ഇത്?
സുരേഷ് ഗോപി ജയിച്ചു, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടു പാടാനറിയാതെ.
കേരള ഇലക്ഷൻ കഴിഞ്ഞോ?
കഷ്ടമായി, മൊത്തം കൺഫ്യൂഷൻ ആയില്ല.
അല്ല, ഇലക്ഷൻ കഴിഞ്ഞ് ആ
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടന.
20,000 ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ
കിരീടം കൊടുത്തത് വെറുതെ.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
Proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
പൊന്നേട്ടാ, കുറച്ച് പതിയെ തള്ളു.
ഹലോ ഹലോ, ഞാനിവിടെ കുറെ നേരമായി വടിവിഴിഞ്ഞ പോലെ നിൽക്കുന്ന താൻ കാണുന്നില്ലേ?
ഹായ് ബ്രോ, അപ്പൊ ഇത്ര സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയുന്നത്?
നന്ദി മാത്രമല്ലല്ലേ.
പണപ്പെട്ടി എടുത്തപ്പോ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട്, അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത്.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്.
Okay fine.
ഒച്ചയമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.